വലിയ ദുഃഖത്തോടെ അവൾ ഒരു പ്രാവിനെ പോലെ കുറുകിക്കരയുവാ. അപ്പോൾ പീലാത്തോസ് ബറാബാസിനെ അവർക്ക് വിട്ടുകൊടുക്കുകയും യേശുവിനെ ചമ്മട്ടി കൊണ്ട് അടിച്ച് ക്രൂശിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. അനന്തരം പടയാളികൾ യേശുവിനെ കൊട്ടാരത്തിനുള്ളിൽ പ്രത്തോറിയത്തിലേക്ക് കൊണ്ടുപോയി. അവർ സൈന്യവിഭാഗത്തെ മുഴുവൻ അണിനിരത്തി. അവർ അവനെ ചുവപ്പ് വസ്ത്രം ധരിപ്പിക്കുകയും ഒരു മുൾക്കിരീടം മെടഞ്ഞ് അണിയിക്കുകയും ചെയ്തു. യഹൂദരുടെ രാജാവേ, സ്വസ്തി എന്നവർ അവനെ അഭിവാദനം ചെയ്യാൻ തുടങ്ങി. പിന്നീട് ഞാങ്ങണ കൊണ്ട് അവന്റെ ശിരസിലടിക്കുകയും അവന്റെ മേൽ തുപ്പുകയും മുട്ടുകുത്തി അവനെ പ്രണമിക്കുകയും ചെയ്തു. അവനെ പരിഹസിച്ച ശേഷം ചുവപ്പ് വസ്ത്രം അഴിച്ചു മാറ്റി അവന്റെ വസ്ത്രം വീണ്ടും ധരിപ്പിച്ചു. പിന്നീട് അവനെ കുരിശിൽ തറയ്ക്കുവാൻ കൊണ്ടുപോയി. അവൻ സ്വയം കുരിശു ചുമന്നുകൊണ്ട് തലയോടിടമെന്നർത്ഥമുള്ള ഗോൽഗോഥ എന്ന സ്ഥലത്തേക്ക് പോയി. കർത്താവിന് ആരാധനയുണ്ടായിരിക്കട്ടെ. സ്ലീബായും തോളിൽ വഹിച്ചുകൊണ്ട് കോട്ടയുടെ ഉള്ളിൽ നിന്ന് അവൻ പുറപ്പെട്ടപ്പോൾ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി സങ്കടത്തോടെ അവനെ കുറിച്ച് കരഞ്ഞു.
ദൈവത്തിന്റെ ജീവനുള്ള വചനങ്ങൾ ആദരവോടും ഭക്തിയോടും കൂടെ നാം ശ്രദ്ധിച്ചു കേൾക്കണം.
എന്തിനു നീ സ്വയം ഏൽപ്പിച്ചു കൊടുത്തു? ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടവയാകുന്നു. ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ.
പറുദീസായിൽ ആദ്യ പിതാവിൻ നീശൻ നൽകി ഭാഗം ചെയ്തു തിരുവുടയാ. ഒരു മുൾക്കിരീടം പിടഞ്ഞ് അവന്റെ ശിരസിൽ വെച്ചു. വലത് കയ്യിൽ ഒരു ഞാങ്ങണ. രാജാവേ സ്വസ്തി എന്ന് പറഞ്ഞ് അവർ അവനെ പരിഹസിച്ചു. കർത്താവേ, കൃപ ചെയ്യണമേ.
സെഹിയോൻ കോട്ടയിൽ നിന്നേ
അനുഭവം ഞങ്ങളെ പ്രതിയുള്ള നിന്റെ താഴ്മയും വാഴ്ത്തപ്പെട്ടവയാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശുമരം ചുമന്നവനെ, ഞങ്ങളോട് കരുണ ചെയ്യണം. കണ്ടപ്പോൾ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി സങ്കടത്തോടെ അവനെ കുറിച്ച് കരഞ്ഞു. ഏൽപ്പിച്ചു കൊടുത്തു. എന്റെ മകനെ, എനിക്ക് കഷ്ടം, ഇന്ന് നിനക്കെന്ത് സംഭവിച്ചു എന്ന്.
ഏറും സങ്കടമോടെ അവൾ മാടപ്രാവിൻ കുറുകിൽ പോൽ ചങ്കുപൊടിഞ്ഞു ഞരങ്ങിക്കൊണ്ടിങ്ങനെയോരോന്നുര ചെയ്തു. ഓമന മകനെ, നീ ഇപ്പോൾ എവിടേക്കായി പോകുന്നു? മകനെ, നീ ദുഷ്ടരുടെ കയ്യിലകപ്പെട്ടതുമെന്തേ? അയ്യോ എന്റെ കൺമണിയേ, ഇന്നു നിനക്കെന്തു ഭവിച്ചു?
പോകും നേരത്തെ
പ്രായ
സ്ത്രീകൾ കൂടി വിലപിച്ചു.
പരിചിതരൊത്തമ്മയുമപ്പോ.
നിന്റെ കഷ്ടാനുഭവം വാഴ്ത്തപ്പെട്ടതാകുന്നു.
ഞങ്ങൾക്ക് വേണ്ടി കുരിശുമരണം ചുമന്നതിനാൽ.
നിനക്ക് കർത്താവിന് ആരാധനയുണ്ടായിരിക്കട്ടെ. ചെടിയോട് അവർ ഇങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ ഉണങ്ങിയതിന് എന്ത്? സകല മക്കളെയും പ്രതി കരയുവിൻ.